ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് Ksmart വഴി നമ്മുടെ വീട്ടുപേര് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ Ksmart എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. K smart. Okay, first വരുന്ന വെബ്സൈറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ Ksmartൽ അക്കൗണ്ട് ഇല്ലാത്ത ആളാണെങ്കിൽ നമ്മളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. Citizen login, official login, organisation login. ഇതിൽ നമ്മൾ സിറ്റിസൺ ലോഗിൻ വേണം സെലക്ട് ചെയ്യാനേ. അപ്പോൾ നമ്മൾ ലോഗിൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മളോട് ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഈ ഫോൺ നമ്പർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ Ksmartൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ വേണം എൻ്റർ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇവിടെ ലോഗിൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ മനസ്സിലാവും ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടുപേര് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ന്യൂ ആപ്ലിക്കേഷനിൽ പോയിട്ട്, ഇപ്പോൾ ഇതാ കണ്ടില്ലേ ന്യൂ ആപ്ലിക്കേഷൻ, ഇതിൽ പോയിട്ട് രണ്ടാമത് കാണുന്ന ഓപ്ഷൻ പ്രോപ്പർട്ടി ടാക്സ് എന്ന് പറഞ്ഞ് കാണുന്നില്ലേ, അത് നമ്മൾ സെലക്ട് ചെയ്യുക. ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Assessment service, tax payment, building service, certificates. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ട ഓപ്ഷൻ ബിൽഡിംഗ് സർവീസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിൽഡിംഗ് സർവീസിലുള്ള സെന്ററിൽ കാണുന്ന പ്ലസ് ബട്ടൺ ഇല്ലേ, അതിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. Add, update building details, ownership change, exemption, vacancy remission, intimation of demolition, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് വീട്ടുപേര് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ add and update building details എന്ന് പറഞ്ഞ് കാണുന്നില്ലേ, ആ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. ഇനി നിങ്ങളിപ്പം ആഡ് അപ്ഡേറ്റ് ബിൽഡിംഗ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുമ്പം ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കെട്ടിടം കെട്ടിട ഉടമയുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെന്നാണ് അതിനർത്ഥം. അപ്പം നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കുന്നതിനെക്കാട്ടി മുന്നേ, വീട്ടുപേര് മാറ്റാൻ വേണ്ടി ആപ്ലിക്കേഷൻ അയക്കുന്നതിനെക്കാട്ടി മുന്നേ കെട്ടിടം കെട്ടിട ഉടമയുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളേ. അപ്പോൾ നമ്മളിവിടെ ആഡ് അപ്ഡേറ്റ് ബിൽഡിംഗ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. ഇതിന്റെ സൈഡിലായിട്ടൊരു അപ്ലൈ എന്ന് പറയുന്ന ഓപ്ഷൻ കാണുന്നില്ലേ ബ്ലൂ കളറിൽ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കുവാണെങ്കിൽ മനസ്സിലാവും ഓണറുടെ നെയിം, ഹൗസ് നെയിം, അങ്ങനെ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിത് ക്രോസ് ചെക്ക് ചെയ്ത ശേഷം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണുന്നില്ല, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് സെലക്ട് സർവീസ് ആണ് കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് ആണോ അപ്ഡേറ്റ് ചെയ്യാനുള്ളത് അത് നമ്മളിവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ഓണറുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ബിൽഡിംഗ് address ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ add or update occupied details, വീട്ടിലെ താമസക്കാരൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനും നമുക്ക് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിപ്പം സെലക്ട് ഓൾ കൊടുക്കുകയാണെങ്കിൽ ഈ മൂന്ന് ഓപ്ഷൻസ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ നമുക്കിവിടെ അപ്ഡേറ്റ് ബിൽഡിംഗ് address ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം താഴെ കാണുന്ന സേവ് ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ ഇനി നമ്മുടെ ബിൽഡിംഗ് address ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഇവിടെ നമുക്ക് ഹൗസ് നെയിം, അതുപോലെ തന്നെ റെസിഡൻഷ്യൽ അസോസിയേഷൻ നെയിം, അതുപോലെ street name, local place, main place, post office, pincode ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കാണുന്നില്ലേ ഈ ഒരു പെൻസിലിൻ്റെ ഒരു ഇത് കാണുന്നില്ലേ, എഡിറ്റ് ഓപ്ഷൻ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ മാറ്റം വരുത്തേണ്ടത് അതെല്ലാം നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിത് മലയാളത്തിലും ഇംഗ്ലീഷിലും ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി താഴെ കാണുന്ന അപ്ഡേറ്റ് address എന്ന് പറയുന്ന ഓപ്ഷൻ കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ആഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്യുക, ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഇനി വരുന്ന പ്രിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുക, നിങ്ങളിപ്പോൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബിൽഡിംഗ് address ഡീറ്റെയിൽസ് നിങ്ങൾ ഒന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇത് അവിടെ എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് അത് ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക കേട്ടോ. ഇനി വരുന്നത് ഡിക്ലറേഷൻ ആണ്. അപ്പോൾ നിങ്ങളിവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക കേട്ടോ. ഇനി ചെയ്യാനുള്ളത് ഒ ടി പി വെരിഫിക്കേഷൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗെറ്റ് ഒ ടി പി എന്ന് പറയുന്ന ഓപ്ഷൻ കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണിക്കും കേട്ടോ. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു അക്നോളജ്മെന്റ് വന്നിട്ടുണ്ടാവും. ഇത് വേണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈലിൽ തന്നെ കാണും കേട്ടോ. അപ്പോൾ നമ്മൾ ഓക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളിനി my application എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മളിതാ ഇപ്പോൾ അയച്ച ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇനി പഞ്ചായത്തിന്റെ സൈഡിൽ നിന്നുള്ള വെരിഫിക്കേഷനും അപ്രൂവലിനൊക്കെ ശേഷം നമ്മുടെ ബിൽഡിംഗ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.